കോൺഗ്രസിന് മുന്നിൽ മുട്ടുകുത്തുകയാണ് ഒടുക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മാത്രമാണ് BJPക്ക് അവരുടെ മുഖ്യമന്ത്രി ആര് എന്നൊന്ന് പ്രഖ്യാപിക്കാൻ പറ്റിയത്. അതുവരെ ഷിൻഡെയെ എവിടെ തളച്ചിടണമെന്ന് ഈ പറയുന്ന BJPക്ക് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയത്തെല്ലാം ഒരു പ്രതിപക്ഷം പോലും ആകാനാവാതെ മാറി നിൽക്കേണ്ടി വന്ന കോൺഗ്രസ് അടങ്ങുന്ന മഹാവികാസ് അഘാടി സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി പോരാട്ടത്തിലായിരുന്നു. ഒടുക്കം അതിന്റെ ഫലം കണ്ടു എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസുമായി ചർച്ച നടത്തി. സുപ്രീം കോടതി പോലും കോൺഗ്രസിനെ കൈവിട്ട പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കോൺഗ്രസ് ഒന്ന് പകച്ചിരുന്നു. പക്ഷേ ഓരോ ദിവസവും EVM-ഉമായി നടന്ന അട്ടിമറിയുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ കോൺഗ്രസ് നിശബ്ദത പാലിച്ചില്ല. അവർ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. വോട്ടർമാരെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകട്ടെ എന്നാണ് അവർ ഒടുക്കം ചിന്തിച്ചത്. എന്നാൽ കാര്യങ്ങൾ കോൺഗ്രസ് വിചാരിച്ചതുപോലെ നടന്നു എന്ന് വേണം പറയാൻ. കാരണം കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയ എല്ലാ കാര്യങ്ങളും അക്ഷരം പ്രതി കേൾക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായി. ഇവിടെ ഞെട്ടിക്കുന്ന ചില ചോദ്യങ്ങൾ കമ്മീഷന് മുന്നിൽ നിരത്തിയപ്പോൾ യാതൊരു മടിയുമില്ലാതെ തലകുനിച്ചിരിക്കാൻ മാത്രമേ കമ്മീഷനെ കൊണ്ട് സാധിച്ചുള്ളൂ. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ എങ്ങനെ പുറത്തായെന്ന കാര്യം ഉന്നയിച്ചു. ഓരോ മണ്ഡലങ്ങളിലെയും ബൂത്ത് തല കണക്കുകൾ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 47 ലക്ഷത്തിൽ പരം വോട്ടർമാരെ ചേർത്തതും ഉന്നയിച്ചു. പോളിംഗ് ശതമാനം അവസാന നിമിഷത്തിലും രാത്രിയിലും ക്രമാതീതമായി ഉയർന്നതും ചർച്ച ചെയ്തു. 118 നിയമസഭാ മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 25,000-ത്തിലേറെ വോട്ട് കൂടുതൽ ചെയ്തിട്ടുണ്ട്. ഈ വർധനവ് അത്ഭുതാവഹമാണ്. ഇതിൽ 102 മണ്ഡലങ്ങളിലും മഹായുതി സഖ്യമാണ് ജയിച്ചതെന്നത് ഗൗരവമേറിയ സംശയത്തിനിടയാക്കുന്നു എന്ന് കോൺഗ്രസ് പറഞ്ഞു നിർത്തുമ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നതിന് കമ്മീഷന് യാതൊരു ഉത്തരവും നൽകാനുണ്ടായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ മഹാരാഷ്ട്രയിൽ മികച്ച വിജയം കാഴ്ചവെച്ചത് ഇന്ത്യ മുന്നണിയായിരുന്നു. UP, Maharashtra, Haryana തുടങ്ങിയ ഹിന്ദി ഹൃദയഭൂമിയിൽ BJPയെ തറ പറ്റിക്കാൻ സാധിച്ചതുകൊണ്ട് മാത്രമാണ് മോദിക്ക് സഖ്യകക്ഷികളുടെ സഹായം വേണ്ടി വന്നത്, കോൺഗ്രസിന് പ്രതിപക്ഷ കസേര കിട്ടിയത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ 47 ലക്ഷം അധിക വോട്ടുകൾ രേഖപ്പെടുത്തുക എന്നതിന് എന്തടിസ്ഥാനമാണുള്ളത്? അത്തരം വോട്ട് വർദ്ധിച്ച ഇടങ്ങളിലൊക്കെ BJP വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. തെളിവ് എവിടെ എന്ന് ചോദിച്ച കമ്മീഷനെ വട്ടം കറക്കുകയായിരുന്നു ഇത്തരത്തിലുള്ള കോൺഗ്രസിന്റെ ഓരോ ചോദ്യവുമെന്ന് എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്.